നമ്മൾ പരിചയപ്പെട്ട ഒരാൾ നല്ലൊരു ഗായകനോട് കൂടിയാണ്. നല്ല അടിപൊളി ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടുന്നതായിരിക്കും. ഒരു പാട്ട് പാടും.
നല്ല ഗായകനെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അറിയാവുന്നവരെന്ന്.
ആ, ഒരു പാട്.
ഈ ലോകമഞ്ചത്തിൽ ശയനങ്ങളിൽ മദാലസമായ കിനാവുകളിൽ, ഈ ലോകമഞ്ചത്തിൽ ശയനങ്ങളിൽ മദാലസമായ കിനാവുകളിൽ മതിയെന്നു പറയാൻ മനസ്സില്ലാതെ മണിമേട തീർക്കുന്ന മനുഷ്യ, മരണം നിൻ കൂടെയുണ്ട്, മരണം നിൻ കൂടെയുണ്ട്. നിഴലു പോലെയാകുന്നു മഹിതല ജീവിതം, മറന്നു പോകും മനുജനെന്ന് മതിച്ചു വാഴുന്നു. മതി മറന്ന യാത്രകൾ, മരണ നിഴലിൻ താഴ്വരകൾ, നിഴലു പോലെയാകുന്നു മഹിതല ജീവിതം. ഇത് ഞാൻ സ്വന്തമായിട്ടൊന്ന് എഴുതി ട്യൂൺ കൊടുത്തൊരു പാട്ടാണ്.